സുഹൃത്തുക്കളെ, ഞാനിന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ വീട് വൃത്തിയാക്കി നമുക്ക് അഭിവൃദ്ധിയിലേക്ക് എങ്ങനെ പോകാം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ വീട്ടിൽ ആദ്യം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തെ അടുക്കും ചിട്ടയാണ്. അതായത് പുറത്തുള്ള വൃത്തിയാക്കലാണ്. അതായത് നമ്മൾ വേണ്ടാത്ത പോച്ചകളും വേണ്ടാത്ത കാര്യങ്ങളെല്ലാം പറിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുക. അതുപോലെ നല്ല നല്ല ചെടികൾ നമ്മൾ നട്ടു വളർത്തി വീട്ടിനെ മനോഹരമാക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് എപ്പോഴും അടുക്കും ചിട്ടയായിട്ട് വെക്കുക. അതായത് മാറാലകൾ കാര്യങ്ങളും അതും ഇതെല്ലാം രണ്ടു നേരം തൂത്ത് വൃത്തിയാക്കി നമ്മൾ സൂക്ഷിക്കുക. കഴിയുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഉപ്പ് ഉപ്പ് വെള്ളം ഉപയോഗിച്ച് നമ്മളെ വീട് തുടച്ച് വൃത്തിയാക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ കുറേയൊക്കെ നമുക്ക് മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ നമ്മൾ അടുക്കും ചിട്ടകൾ കൊണ്ടുവരിക. അതായത് ഒരു സാധനങ്ങൾ ഭദ്രമായി ഓരോരോ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചു വെക്കുക. അതായത് പൊട്ടിയ പാത്രങ്ങളോ പൊട്ടിയ ഡബ്ബകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും നമ്മൾ മാറ്റി മാറ്റുക. ഉപ്പ് ന്റെ പാത്രങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പൊട്ടിയതോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇട്ട് വെക്കാതിരിക്കുക. കവറോട് നമ്മൾ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാതിരിക്കുക. അത് സൂക്ഷിച്ച് തന്നെ വെക്കുക. പിന്നെ നമ്മൾ അടുക്കളയിൽ ചെയ്യുന്ന ജോലിയുടെ ഉള്ളിയായാലും മറ്റുള്ള കാര്യങ്ങളായാലും നമ്മൾ ചെയ്യുന്ന സമയത്ത്, പാചകം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേസ്റ്റുകൾ നമ്മൾ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവും. അത് നമ്മളെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് അപ്പോഴും തന്നെ നമ്മൾ തൂത്ത് വൃത്തിയാക്കി നമ്മൾ വെളിയിൽ കളയുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേണ്ടാത്ത തുണികളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് പൊട്ടിയ ക്ലോക്കുകൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, അതൊക്കെ നമ്മൾ ഒഴിവാക്കി കളയുക. ഇതൊന്നും നമ്മൾ വീട്ടിൽ വെച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ വെളിയിൽ തള്ളുക. ആക്രിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആക്രിക്കാർ വരുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ആക്രിക്കാർക്ക് കൊടുത്ത് നമ്മൾ തുച്ഛമായ പൈസ കിട്ടും നമുക്ക്. അതുകൊണ്ട് നമുക്ക് പ്രയോജനങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് സൂക്ഷിക്കരുത്. പല സാധനങ്ങളും ആൾക്കാർ സൂക്ഷിച്ചു വെക്കും. കാര്യം ചിലപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളായിരിക്കും. പക്ഷെ എന്നാലും അതിന് എന്തെങ്കിലും പൊട്ടലോ ട്രാക്കോ എന്തെങ്കിലും വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്ര നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമായാലും അത് നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കി കളയുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ തന്നെ നമ്മൾ നമുക്കുള്ള പ്രിയപ്പെട്ടവർ മരിച്ചവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കയറി വരുന്ന ഭാഗത്ത് നമുക്കുള്ള ആ ഫോട്ടോകൾ തൂക്കാതിരിക്കുക. കാര്യം മറ്റ് ഈ ചുവരുകളിലായിട്ട് ആ ഫോട്ടോകൾ തൂക്കുക. ക്ലോക്കുകൾ നമ്മൾ കയറി വരുന്ന വാതിലിന് നേരെ തൂക്കാതിരിക്കുക. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ വീട് വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളെ മുന്നിലേക്ക് വെക്കാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.